ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഒറ്റ വർക്കൗട്ട് കാണിച്ചു തരാൻ പോവുകയാണ്. നിങ്ങളുടെ ബെല്ലി ഫാറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ല സൂപ്പറായിട്ട് വർക്കൗട്ട്. ഓക്കെ, ഈ വർക്കൗട്ട് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 100 വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെ ഗുണമാണ് ഈ ഒരൊറ്റ വർക്കൗട്ടിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത്. ഓക്കെ, 1000 സിറ്റപ്സ് നിങ്ങൾ ചെയ്യുന്നതിൻ്റെ ഗുണമാണ് നിങ്ങൾക്ക് ഈ വർക്കൗട്ടിൽ നിന്ന് കിട്ടുന്നത്. ഓക്കെ, 1000 ക്രഞ്ചസ് ചെയ്യുന്നതിൻ്റെ ഗുണമാണ് നിങ്ങൾക്ക് ഈ ഒറ്റ വർക്കൗട്ടിൽ നിന്ന് കിട്ടുന്നത്. ഒറ്റ വർക്കൗട്ട് നമ്മുടെ ബെല്ലി ഫാറ്റ് നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റും. ബെല്ലി ഫാറ്റ് മാത്രമല്ല, ഈ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു സ്റ്റാമിന, നമ്മുടെ എൻഡറൻസ്, നമ്മുടെ ഒരു കപ്പാസിറ്റി, എനർജി ഒക്കെ വർദ്ധിപ്പിക്കാനായിട്ട് വളരെ നല്ല വർക്കൗട്ടാണ്. നിങ്ങൾ ഈ വർക്കൗട്ട് വീട്ടിലും ട്രൈ ചെയ്ത് നോക്കൂ. ഇതിന് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു എക്യുപ്മെൻറ്റ്സിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഒരു ചെയറാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഓക്കെ, പക്ഷേ ഇത് ഹൈലി ഇൻറ്റൻസിറ്റി വർക്കൗട്ടാണ്. നിങ്ങൾ ഒരു രണ്ടാഴ്ച തുടർച്ചയായിട്ട് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബെല്ലി ഫാറ്റ് നല്ല രീതിയിൽ കുറഞ്ഞിരിക്കും. അതേ കണക്ക് ഞാൻ പറഞ്ഞ കണക്ക് തന്നെ നിങ്ങളുടെ സ്റ്റാമിനയും നിങ്ങളുടെ കപ്പാസിറ്റിയും നിങ്ങളുടെ എനർജിയൊക്കെ നല്ല രീതിയിൽ വർദ്ധിക്കുകയും ചെയ്യും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഈ വർക്കൗട്ട് നിങ്ങൾ വീട്ടിലും ട്രൈ ചെയ്ത് നോക്കൂ. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ വർക്കൗട്ട് കുറഞ്ഞത് ഒരു 10 മിനിറ്റെങ്കിലും ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് ഒരു 30 സെക്കൻഡ് ചെയ്യുക, ഒരു 5 6 സെക്കൻഡ് ഒന്ന് ബ്രേക്ക് കൊടുക്കുക, വീണ്ടും ഒരു 30 സെക്കൻഡ് ചെയ്യുക, 5 6 സെക്കൻഡ് ഗ്യാപ്പ് ഇടുക, വീണ്ടും ചെയ്യുക. ഓക്കെ, അങ്ങനെ നിങ്ങളൊരു 10 മിനിറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, 100 വർക്കൗട്ടിൻ്റെ ഫലം നിങ്ങൾക്ക് ചെയ്യും ഈ ഒറ്റ വർക്കൗട്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഓക്കെ, അപ്പോൾ നമുക്ക് വർക്കൗട്ട് ആരംഭിക്കാം. ഫസ്റ്റ് സെറ്റ് ഞാൻ ചെയ്യുന്നതാണ് ചെയ്യുക.
നിങ്ങളൊരു ചെയർ ഇങ്ങനെ ഭിത്തിയോട് ചേർത്ത് വെക്കുക. അതിനുശേഷം ഇങ്ങനെയാണ് ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. ഓക്കെ, ജമ്പ്, ബാക്കിലോട്ട്, ഫ്രണ്ട്, ജമ്പ്. അടിപൊളി വർക്കൗട്ടാണ്. നിങ്ങളിത് ഫോളോ ചെയ്യുക, അടിപൊളിയായിട്ട് നിങ്ങൾക്ക് പ്രയോജനം കിട്ടുന്നതായിരിക്കും.
Yeah. Please tell me that I can't, that I won't, that I fail, that I'll never make it out, yeah. Please tell me all the bad, never good, fill my head full of every single doubt, yeah. Please say any negative thoughts, I pop off when I hear people say I cannot. I get off to the thought of proving everyone wrong, I won't stop to the top, so you better back off and get lost. I'ma stay loud, stay proud, never running out, never heading south. I'll be spreading out, call it word of mouth, can't bring me down, I'll be getting loud. You can have your doubts, not what I'm about, have your cloud, it be raining now, I keep making sound, go another round, I'm legend bound, can't stop me now. You don't wanna fuck with me.
First set complete. അടുത്തായിട്ട് സെക്കൻഡ് സെറ്റ്.
Yeah. Please tell me that I can't, that I won't, that I fail, that I'll never make it out, yeah. Please tell me all the bad, never good, fill my head full of every single doubt, yeah. Please say any negative thoughts, I pop off when I hear people say I cannot. I get off to the thought of proving everyone wrong, I won't stop to the top, so you better back off and get lost. I'ma stay loud, stay proud, never running out, never heading south. I'll be spreading out, call it word of mouth, can't bring me down, I'll be getting loud. You can have it douse, not what I'm about, have your cloud, it be raining now, I keep making sound, go another round, I'm legend bound, can't stop me now.
You don't wanna fuck with me, a slow burn like a disease. Just tell me that I can and I'll show you things that you couldn't believe. Just tell me that I can. Just tell me that I can. Just tell me that I can. Just tell me that I can.
അപ്പോൾ അടുത്ത സെറ്റ് ചെയ്യാം.
Yeah. Please tell me that I can't, that I won't, that I fail, that I'll never make it out, yeah. Please tell me all the bad, never good, fill my head full of every single doubt, yeah. Please say any negative thoughts, I pop off when I hear people say I cannot. I get off to the thought of proving everyone wrong, I won't stop to the top, so you better back off and get lost. I'ma stay loud, stay proud, never running out, never heading south. I'll be spreading out, call it word of mouth, can't bring me down, I'll be getting loud. You can have it douse, not what I'm about, have your cloud, it be raining now, I keep making sound, go another round, I'm legend bound, can't stop me now.
You don't wanna fuck with me, a slow burn like a disease. Just tell me that I can and I'll show you things that you couldn't believe. Just tell me that I can. Just tell me that I can. Just tell me that I can. Just tell me.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ആ അടിപൊളി വർക്കൗട്ട്. അപ്പോൾ ഈ വർക്കൗട്ട് നിങ്ങൾ വീട്ടിലും ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾ 40 സെക്കൻഡ് വെച്ച് ഈ വർക്കൗട്ട് ചെയ്യുക. 40 സെക്കൻഡിന് ശേഷം നിങ്ങളൊരു 5 സെക്കൻഡ് റെസ്റ്റ് ചെയ്യുക. അതിനുശേഷം വീണ്ടും 40 സെക്കൻഡ്, വീണ്ടും 5 സെക്കൻഡ് റെസ്റ്റ്. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. 10 മിനിറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങളുടെ എത്ര വലിയ ബെല്ലി ഫാറ്റ് ആണെങ്കിലും നല്ല രീതിയിൽ കുറയും. അതേണക്ക് തന്നെ ഫാറ്റ് ബേണിങ്ങിന് നല്ല വർക്കൗട്ടാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ ഒരു വകഭേദമായിട്ട് ഈ ബർപ്പീസൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ബർപ്പീസൊക്കെ എന്നൊക്കെ പറയുന്നത് തുടക്കക്കാർക്കൊക്കെ അല്പം കൂടി ഡിഫിക്കൽട്ടാണ്. കാരണം താഴോട്ട് പോകണം, താഴെയൊക്കെ കുനിയുകയും അങ്ങനെ പുഷപ്സ് ചെയ്യുകയൊക്കെ വേണം. അപ്പോൾ ഇതാകുമ്പോൾ അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യവുമില്ല. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും ചെയ്യുന്ന വർക്കൗട്ടാണ്. ഞാൻ ഉറപ്പായിട്ട് പറയുകയാണ്, നിങ്ങൾ രണ്ടാഴ്ച ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്റ്റാമിനയൊക്കെ വർദ്ധിക്കും, നിങ്ങളുടെ ബെല്ലി ഫാറ്റ് കുറയും, നിങ്ങളുടെ ഫാറ്റ് ബേണിങ്ങൊക്കെ നല്ലോണം നടക്കും. ഓക്കെ, അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യൂ. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.